നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കുവാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സ്നേഹസ്വരൂപനായ ദൈവമേ, ഈ മനോഹരമായ ദിനത്തിൽ എല്ലാ സൃഷ്ടികളോടും ചേർന്ന് ഞങ്ങളും അങ്ങയെ സ്തുതിക്കുന്നു. കരുണാർദ്ര സ്നേഹമേ, അവിടുന്ന് നാളിതുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ വർഷിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നേ ദിനം കാണാതെ കടന്നുപോയ എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യമഹത്വത്തിൽ അവരെയും അവിടുന്ന് പങ്കുകാരാക്കണമേ. പിതാവായ ദൈവമേ, അയോഗ്യരും പാപികളുമായ ഞങ്ങൾക്ക് അവിടുത്തെ ചിന്തയിൽ വരുവാൻ പോലും യോഗ്യതയില്ലെന്ന് ഏറ്റുപറയുന്നു. എങ്കിലും അവിടുന്ന് ഞങ്ങളെ കരുതുകയും കണ്ണിമയ്ക്കാതെ കാത്തുപാലിക്കുകയും ചെയ്യുന്നുവല്ലോ. ഞങ്ങൾ നടക്കേണ്ട വഴി അവിടുന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരികയും കാലിടറാതെ കൈപിടിച്ച് നടത്തുവാൻ കാവൽ മാലാഖമാരെ ഞങ്ങൾക്കായി നിയോഗിക്കുകയും ചെയ്യുന്നു. ദുർഘട വഴികളിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുമ്പോഴും ഞങ്ങളുടെ പാദം കല്ലിന്മേൽ തട്ടാതെ താങ്ങി നടത്തുന്ന അദൃശ്യകരങ്ങളെ ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾ പാപങ്ങളിൽ വീഴുമ്പോൾ ഞങ്ങളെയോർത്ത് ദൈവസന്നിധി നിലവിളിക്കുന്ന ഞങ്ങളുടെ കാവൽ മാലാഖമാരെയോർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങളുടെ കാവൽ മാലാഖമാരുടെ കരുതലിനും സംരക്ഷണത്തിനും കൂടുതൽ ആശ്രയിച്ചുകൊണ്ട് ദൈവം നയിക്കുന്ന വഴികളിലൂടെ മാത്രം സഞ്ചരിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. ദൈവജനത്തെ ദൈവത്തിൽ നിന്നും അകറ്റുന്ന തിന്മയുടെ ശക്തികളെ നീക്കണമേ. എല്ലാ കുതന്ത്രങ്ങളെയും തകർത്ത് കളയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന എല്ലാ പ്രസ്ഥാനങ്ങളെയും അതിൻ്റെ വക്താക്കളെയും അവരുടെ പ്രവർത്തനങ്ങളെയും നിഷ്പ്രഭമാക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ഇടപെടലിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മധ്യസ്ഥ ശക്തിയിലുള്ള ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെയും ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഏറ്റവും പ്രത്യേകമായി യുവജനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തിന്മയുടെ ശക്തികൾ ഒരുക്കുന്ന എല്ലാ കെണികളിൽ നിന്നും അവരെ വിടുവിക്കണമേ.
നല്ല ദൈവമേ, അവിടുത്തെ ദൂതന്മാരുടെ ശക്തമായ സംരക്ഷണം ഞങ്ങളുടെ എല്ലാ മക്കൾക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ ദിവസങ്ങളിൽ വിദേശ രാജ്യങ്ങളിലേക്കും ദൂരദേശങ്ങളിലുമൊക്കെ യാത്രയ്ക്കായി ഒരുങ്ങുന്ന എല്ലാവർക്കും അവിടുത്തെ കാവൽ മാലാഖമാരുടെ സംരക്ഷണം പ്രദാനം ചെയ്യണമേ. ലക്ഷ്യസ്ഥാനങ്ങളിൽ സുരക്ഷിതരായി എത്തിച്ചേരുവാൻ എല്ലാവരെയും സഹായിക്കണമേ. അവർക്ക് മുൻപേ പോയി അവരുടെ പാതകളെ നിരപ്പാക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി അമ്മ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ജീവിച്ചിരിക്കുന്നവരുടെ സംരക്ഷണവും മരിക്കുന്നവരുടെ രക്ഷയുമാകുന്ന അമ്മയുടെ ഏറ്റവും ശക്തമായ നാമം ഞാൻ എന്നെങ്കിലും വിളിക്കുവാൻ അനുവദിക്കണമേ. ഓ ശുദ്ധമായ മറിയമേ, മധുരമുള്ള അമ്മേ, അമ്മയുടെ നാമം ഇനി മുതൽ എൻ്റെ അധരങ്ങളിൽ എന്നുമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഞാൻ അമ്മയെ വിളിക്കുമ്പോഴെല്ലാം എന്നെ സഹായിക്കുവാൻ വൈകരുതേ. കാരണം എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും എൻ്റെ എല്ലാ പ്രലോഭനങ്ങളിലും അമ്മയുടെ വിശുദ്ധ നാമം മറിയമേ, മറിയം എന്നാവർത്തിച്ചുകൊണ്ട് ഞാൻ അമ്മയെ വിളിക്കുന്നത് അവസാനിപ്പിക്കുകയില്ല. അപ്പോസ്തലന്മാരുടെ രാജ്ഞി, പഠനത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും പുതിയ സുവിശേഷവൽക്കരണത്തിൻ്റെ പല അതിരുകളിൽ അധ്വാനിക്കുവാൻ തയ്യാറെടുക്കുന്നവരെ സഹായിക്കണമേ. പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അമ്മേ, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. ദാരിദ്ര്യവും അനീതിയും അക്രമവും വിദ്വേഷവും ഭീകരതയും യുദ്ധവും അനുഭവിക്കുന്നവർക്ക് വേണ്ടി മനുഷ്യത്വത്തിനായി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ സമാധാനമായ അവിടുത്തെ നിഗൂഢതകൾ ജപമാല ഉപയോഗിച്ച് ധ്യാനിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ സമാധാനത്തിന് വേണ്ടിയുള്ള സ്ഥിരോത്സാഹത്തോടെയുള്ള സേവനത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും പങ്കുണ്ട്. പ്രത്യാശയുടെ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് സമാധാനത്തിൻ്റെ നാളുകൾ തരണമേ. ഞങ്ങളുടെ വഴികളെ നിരീക്ഷിക്കണമേ. ഞങ്ങൾ സ്വർഗത്തിൽ സന്തോഷിക്കുന്നത് പോലെ അമ്മയുടെ പുത്രനെ കാണുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുവിൻ്റെ മഹത്വമുള്ള മാതാവേ, വിശ്വസ്ത കന്യകേ, വചനത്തിൻ്റെ വിശ്വസ്ത വാസസ്ഥലമേ, വചനം ശ്രവിക്കുന്നതിനും ആത്മാവിൻ്റെ ശബ്ദത്തോട് അനുസരണയുള്ളവരായിരിക്കുന്നതിനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ മനസാക്ഷിയുടെ ആഴങ്ങളിൽ അവൻ്റെ പ്രേരണകളിലും സംഭവങ്ങളിലെ അവൻ്റെ പ്രകടനങ്ങളിലും ശ്രദ്ധാലുവായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
പരിശുദ്ധ മാതാവേ, മാനുഷിക നന്മയിലും പിതാവിൻ്റെ സ്നേഹത്തിലും വിശ്വാസമർപ്പിച്ച് ഞങ്ങളിലുള്ള പ്രത്യാശയുടെ കണക്കെടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, നിശബ്ദതയുടെയും പ്രാർത്ഥനയുടെയും ആഴങ്ങളിൽ സാഹോദര്യ സ്നേഹത്തിൻ്റെ സന്തോഷത്തിൽ കുരിശിൻ്റെ അതുല്യമായ പ്രാപ്തിയിൽ പങ്കുചേരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. Kreupasanam പ്രസാദപര മാതാവേ, അമ്മയുടെ മധ്യസ്ഥതയിൽ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭവനങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്തിലൂടെ ലോകത്തിന് സന്തോഷം നൽകിയ ദൈവമേ, അവൻ്റെ അമ്മയായ കന്യകാമറിയത്തിൻ്റെ മധ്യസ്ഥത്താൽ ഞങ്ങൾക്ക് നിത്യജീവന്റെ ആനന്ദം ലഭിക്കുവാൻ ഞങ്ങൾ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ഞങ്ങൾക്ക് നിത്യരക്ഷ പ്രദാനം ചെയ്യണമേ. പരിശുദ്ധ മറിയമേ, കൃപ നിറഞ്ഞ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. ഞാൻ അമ്മയുടെ അടുക്കൽ വരുന്നു. എൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും അമ്മയുടെ മാതൃകരങ്ങളിൽ സമർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ മാതാവേ, സ്വർഗത്തിൻ്റെ മഹത്വം ദൈവപുത്രൻ്റെ വാഴ്ത്തപ്പെട്ട അമ്മേ, എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും എന്നെ സഹായിക്കണമേ. എന്നെ സഹായിക്കുവാൻ അമ്മ എപ്പോഴും എൻ്റെ ഭവനത്തിലുണ്ടാകണമേ. അങ്ങനെ അവിടുന്ന് എൻ്റെ അമ്മയാണെന്ന് എനിക്ക് കാണിച്ചു തരണമേ. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മാതാവേ, എൻ്റെ പ്രത്യേകമായ ആവശ്യം നമ്മുടെ നിയോഗം ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മേ, എൻ്റെ പ്രത്യേകമായ ജീവിതത്തിൻ്റെ ഈ ആവശ്യത്തിൽ എന്നെ സഹായിക്കുവാൻ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ ശക്തിയെ ചെറുക്കുവാൻ ആരുമില്ല. അവിടുന്ന് എൻ്റെ അമ്മയാണെന്ന് എനിക്ക് കാണിച്ചു തരണമേ. പാപം കൂടാതെ ഗർഭം ധരിച്ച മറിയമ്മേ, അമ്മയെ ശരണം പ്രാപിച്ച ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ ശാരീരികവും മാനസികവും സാമ്പത്തികവും ആധ്യാത്മികവുമായ എല്ലാ മേഖലകളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ അനുഗ്രഹങ്ങളും കൃപകളും ആന്തരിക സൗഖ്യവും എൻ്റെ ജീവിതത്തിൽ വർഷിക്കണമേ. പരിശുദ്ധ മാതാവേ, അവിടുന്ന് എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മയെ സ്തുതിക്കുന്നു.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമീൻ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെല്ലാവരും അമ്മയുടെ സ്നേഹനിർഭരമായ സംരക്ഷണത്താൽ അനുഗ്രഹിക്കപ്പെടുകയും അമ്മയുടെ പുത്രൻ്റെ കൃപയാൽ സംരക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ രക്ഷകൻ്റെ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ അമ്മയോട് അടുപ്പിക്കണമേ. എല്ലാ തിന്മകളുടെ ശക്തികളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. തിന്മകളുടെ ശക്തികളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചിപ്പിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദപര മാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമീൻ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. Ente Amma, എന്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമീനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.